അധികാരമോഹത്തിന്റെയും കുതികാൽവെട്ടിന്റെയും പരിണിത ഫലം തെരുവിൽ. ഇപ്പോൾ തെരുവിലായിരിക്കുന്നത് അജിത് പവാറാണ്. എന്തൊരു ബഹളമായിരുന്നു അജിത് പവാർ കാട്ടിക്കൂട്ടിയത്. എൻസിപിയെ പിളർത്തി 40 എംഎൽഎമാരുമായി എൻഡിഎയിൽ ചേർന്നു. മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രിയായി മാറി. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻസിപി ഔദ്യോഗിക വിഭാഗം, അതായത് ശരത് പവാർ വിഭാഗം ശക്തമായ മുന്നേറ്റം നടത്തി. മഹാരാഷ്ട്രയിലുടനീളം എൻഡിഎയുടെ മുന്നേറ്റമായിരുന്നു. ഈ അജിത് പവാറിന്റെ കൂടെ പോയ എൻസിപിക്ക് കിട്ടിയത് ഒരു സീറ്റ്. അത്ര ഗതികേടിലായി പോയി അജിത് പവാർ. പിന്നീട് അജിത് പവാറിനെ ആർഎസ്എസ് തള്ളിപ്പറയുന്നത് നമ്മൾ കണ്ടു. ആർഎസ്എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ ajitpawar എൻഡിഎയിൽ ചേർന്നത് എൻഡിഎക്ക് തിരിച്ചടിയായെന്ന് അവർ പച്ചയ്ക്കങ്ങ് എഴുതി. മാത്രമല്ല, അജിത് പവാറിന്റെ കൂടെ പോയ എംഎൽഎമാർ ചാഞ്ചാടി തുടങ്ങി. നേതാക്കൾ പലരും ശരത് പവാറിന്റെ അടുത്തേക്ക് മടങ്ങിയെത്തി. ഉപമുഖ്യമന്ത്രിയായി ഞെളിഞ്ഞിരിക്കാൻ ഇനി വലിയ കാലം പറ്റില്ല എന്ന് അജിത് പവാർ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ അദ്ദേഹം പരസ്യ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു, താൻ രാഷ്ട്രീയം വിടുന്നു. അജിത് പവാറിന്റെ നിയോജക മണ്ഡലം ബാരാമതിയാണ്. അജിത് പവാർ ബാരാമതിയിൽ നിന്നാൽ മറ്റൊരു അനന്തരവൻ യോഗേന്ദ്ര പവാറിനെ അവിടെ മത്സരിപ്പിക്കാൻ ഇറക്കിയിരുന്നു ശരത് പവാർ. യോഗേന്ദ്ര അവിടെ പ്രചരണവും തുടങ്ങി. ബാരാമതിയിൽ ഇനി താൻ നിന്നാൽ പരാജയപ്പെടുമെന്ന നഗ്നമായ സത്യം അജിത് പവാർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞു, ഞാൻ രാഷ്ട്രീയം മതിയാക്കുന്നു, എനിക്ക് മതിയായി രാഷ്ട്രീയം. ബാരാമതിയിലെ എൻസിപി വിമത എൻസിപി യോഗത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. എന്തായാലും ഇനി അജിത് പവാറിനെ ശരത് പവാർ സ്വീകരിക്കില്ല. ഇതിനു മുമ്പും പണ്ടൊരിക്കൽ ഇതേപോലെ ശരത് പവാറിനെ വഞ്ചിച്ച് ബിജെപിയോട് കൂട്ടുചേർന്നിട്ടുണ്ട് അജിത് പവാർ. പക്ഷെ അന്ന് അദ്ദേഹം അജിത് പവാറിനെ തിരികെ കൊണ്ടുവന്ന് സ്വീകരിച്ച് ഇരുത്തി. ഇത്തവണ അത് പറ്റത്തില്ല. കാരണം വൻ ചതിയാണ് ഇയാൾ കാണിച്ചത്. മാത്രമല്ല, അജിത് പവാറിനെ ഇനി എൻസിപിക്ക് വേണ്ട, ശരത് പവാറിന് വേണ്ട. അവർ ശക്തിയായി കഴിഞ്ഞു മഹാരാഷ്ട്രയിൽ. അവർ വലിയൊരു ശക്തിയായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് അജിത് പവാർ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. രാഷ്ട്രീയം വിടുന്നു. നിറഞ്ഞ കണ്ണുകളോടെ നിശബ്ദ വേദനയോടെ അജിത് പവാർ രാഷ്ട്രീയം വിടുകയാണ്. എക്കാലവും ചതിയുടെയും അധികാരമോഹത്തിന്റെയും വക്താവായി നിന്ന മഹാരാഷ്ട്രയിലെ നേതാവ്. അദ്ദേഹം പറയുന്നത് തനിക്ക് 65 വയസ്സായി, രാഷ്ട്രീയ ജീവിതത്തിൽ നേടേണ്ടതെല്ലാം താൻ നേടി. എംപി ആയി, എംഎൽഎ ആയി, മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രി വരെയായി. ഇനി തനിക്ക് രാഷ്ട്രീയം വേണ്ട എന്നാണ് പറയുന്നതിന് കാരണമുണ്ട്. ആരുമില്ല പിറകിൽ. കൂടെ പോയ 40 എംഎൽഎമാരും ശരത് പവാറിന്റെ പക്ഷത്തേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരപ്പുറത്തേക്ക് ചാടും. ഇനി ആരുമില്ല.
കുറച്ച് അധികാരമോഹികളായ വിമത എൻസിപിക്കാർ മാത്രം, അവരുടെ മുന്നിൽ വെച്ച് തന്നെ രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നു അജിത് പവാർ. അയാളെ വളർത്തിയ ബാരാമതി നിയോജക മണ്ഡലത്തിൽ നടന്ന എൻസിപി യോഗത്തിൽ അയാൾ അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു, രാഷ്ട്രീയം എനിക്ക് മടുത്തു, അതിനർത്ഥം ഇനി അധികാരമൊന്നും കിട്ടില്ല, അതുകൊണ്ട് ഞാൻ പോണം, പെട്ടിയും തലങ്ങണ എടുത്ത് ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ഇനി അദ്ദേഹം ചെയ്യുന്നത്.